ഹായ് venice TV entertainment മറ്റു വീട്ടിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോർ ചാനലിനകത്ത് ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് നടന്നു. അതായത് ഇപ്പോഴത്തെ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രശാന്ത് ശിവൻ പ്രശാന്ത് ശിവനും നമ്മുടെ ഹാഷ്മിയും തമ്മിലായിരുന്നു ഒരു പൊരിഞ്ഞാട്ടി. സത്യത്തിൽ ഈ പ്രശാന്ത് ശിവനെ കാണാനൊക്കെ നല്ല രസമാണ്. രാവിലെ പത്ത് മുട്ടയൊക്കെ കഴിച്ച് ജിംനേഷ്യത്തിൽ പോയി ആഴ്ച മസിലൊക്കെ വീർപ്പിച്ച് യുവാക്കളുടെ ഒരു ഹരം ആയിട്ടൊക്കെ ഇപ്പം ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഇപ്പം സത്യത്തിൽ ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധവും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ശാഖയിൽ നിന്ന് കിട്ടുന്ന ഈ ക്യാപ്സൂളൊക്കെ അതേപോലെ വിഴുങ്ങിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ അസംബന്ധം പറയും. അപ്പൊ ഈ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ എടുത്തിട്ട് വലിച്ചീറി ഭിത്തിയിലൊട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ട്രോളർമാർ ഏറ്റവും കൂടുതൽ എടുത്തിട്ട് കടവിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ മഹാവീരന്റെ വീഡിയോസാണ്. അപ്പൊ ഇതിനകത്ത് ഈ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞു, നമ്മുടെ താജ് ഹോട്ടൽ ആക്രമിച്ചിട്ടുള്ള അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു എന്നായിരുന്നു ആ ഒരു ചാനലിനകത്ത് ഈ മഹാവീരൻ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം. അതായത് കേരളത്തിലെ മിക്ക പള്ളികളിലും ഇങ്ങനെ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഒരു യഥാർത്ഥ മുസ്ലിമാണെന്നുണ്ടെങ്കിൽ ഈ ശത്രു രാജ്യങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും മരണപ്പെടുകയോ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ച് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള യവനെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിൽ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുള്ളി പറഞ്ഞതുപോലെ തന്നെ തൂക്കിയെടുത്ത് അത് അകത്താക്കണം, ജാമ്യം പോലും കൊടുക്കരുതെന്നുള്ളതാണ് എന്റെയും ഒരു അഭിപ്രായം. പക്ഷേ ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ ഇതുമായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇവനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഇവനെന്തോ മനോവൈകല്യമൊക്കെ ഉണ്ട്, ഇവനെന്തോ ഒരു അസുഖം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം അത്തരത്തിലുള്ള ചില വികൃതികളൊക്കെയാണ് ഇവൻ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പല മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഇനി പൊളിറ്റിക്കലായിട്ട് മുസ്ലിം നേതാക്കന്മാരൊക്കെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ വരുമ്പോഴത്തേക്ക് ഇവൻ ഈ പറയുന്ന സാധനം പോയിക്കൊണ്ട് വരും. അതായത് ഇവൻ സംഘികളുടെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഒരു പരമ നാറിയാണ്, ഒരു പരമ ചെറ്റയാണ് ഇവൻ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവരെ കുറെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ചെയ്യാതിരിക്കാൻ തോന്നുന്നു. അപ്പൊ ഇവൻ കുറെ തെളിവുകൾ പറയുന്നുണ്ട്. എറണാകുളത്ത് ഒരു പള്ളിയിൽ ഈ അജ്മൽ കസബിന് വേണ്ടി നമസ്കരിച്ചിട്ടുണ്ട്. അത് പറയുന്ന ആരാന്നറിയാവോ? നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നുമല്ല, ദേശീയ മാധ്യമങ്ങളാണ്. കാരണം ദേശീയ മാധ്യമങ്ങൾ പറയുന്ന കൃത്യമായിട്ടുള്ള വാർത്തകളാണ്, അവർ കൊടുക്കുന്നതൊക്കെ സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ്. അത് അപ്പാടെ വിഴുങ്ങിയിട്ട് ഈ നാറ് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇവന്റെ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാം മത പണ്ഡിതന്മാരെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞാൽ അതൊക്കെ ചോദിക്കാൻ ഇവിടെ നല്ല ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ ഇതുപോലുള്ള സെപ്റ്റി ടാങ്കുകളെയൊക്കെ ഞോണ്ടിയിട്ട് അവർക്ക് ഈ കേസിന്റെയും വഴക്കിന്റെയും പുറകെ പോകാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഈ നാറ് ഇങ്ങനെ ഇരുന്നുകൊണ്ട് നിരന്തരം ഈ സമുദായത്തെ കുറിച്ചിട്ടും സമുദായത്തിലെ വക്താക്കളെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ തെമ്മാടിത്തരം അസംബന്ധവും പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ അണ്ണാക്കി തന്നെ കൊടുക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവും.
ആര് നിസ്കരിച്ചു മയ്യത്ത്?
യാക്കൂബ് മേമനെ തൂക്കിലേറ്റത് എന്ന് പാകിസ്ഥാൻ പറയും.
പ്രശാന്ത്,
അതേ വാദം അതേ വാദം ഇവിടെ വന്ന് ഇത്തരത്തിൽ പറയുന്ന ആളുകൾ.
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ച ആരാണ്? അയാളെ പിടിച്ച് അകത്തിടണ്ടേ? ആരാണ് നിസ്കരിച്ചത്?
അപ്പൊ ഇതിനെ തള്ളിപ്പറയുവാൻ
അല്ല പ്രശാന്ത്, പ്രശാന്ത് ആരാണ് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
അതിനെ പിന്തുണയ്ക്കുന്നതാണ് അവരെയാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
ആരാണ് അകത്തിടേണ്ടത്? അവരെ അകത്തിടേണ്ടത് ആരാണ്? കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണ് അജ്മൽ കസബിന് മയ്യത്ത്?
കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളെ ജയിലിലിടേണ്ടത് ആരാണ്?
അല്ല, ആരാണ് എവിടെയാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
നരേന്ദ്രമോദി വന്നിട്ടാണോ ജയിലിടേണ്ടത്? ഇവിടെ കേരളത്തിലുണ്ടാവുന്ന കേരളത്തിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്ല, അത് അന്വേ അത് അന്വേഷിച്ച് അത് അന്വേഷിച്ച് ജയിലിടേണ്ടത് ആരാണ്?
അല്ല, ആരാണ്? അല്ലല്ല, അല്ല, അത് ആരാണ് എവിടെയാണെന്ന് ബി ജെ പിക്ക് അറിയാവോ? അല്ല, ആരാണ് എവിടെയാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
ഇത് അന്വേഷിച്ച് കേരളത്തിനകത്തുണ്ടായല്ലോ, കേരളത്തിനകത്തുണ്ടായല്ലോ.
ശരി, പിണറായി ചെയ്യുന്നില്ല. ശരി, പിണറായി ചെയ്യുന്നില്ല. കേന്ദ്രം തൂക്കൊണ്ട് പോണ്ടേ? ദേശദ്രോഹ പണിയല്ലേ അത്?
അല്ല, കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കേരളത്തിനകത്തുണ്ടാകുന്ന കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആദ്യം നടപടി എടുക്കേണ്ടതാണ്, നടപടി എടുക്കേണ്ടതാണ്.
ആ പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ ബി ജെ പി. അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ.
അങ്ങനെ ഇത്തരത്തിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇത്തരത്തിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ അജ്മൽ കസബിനോട് മയ്യത്ത് നിസ്കരിച്ചത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയായിട്ട് ഇത്തരത്തിൽ പിണറായി നടപടി എടുക്കാത്ത സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്, തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ അല്ല, ആരാണെന്ന് പ്രശാന്തിന് അറിയാമെങ്കിൽ ആരാണെന്ന് പേരും സ്ഥലവും പറയൂ. അല്ല, കൊണ്ടുപോകണം, ഞാനാ പറയുന്നത്. അല്ല, ബി ജെ പിക്ക് അറിയാമെങ്കിൽ തൂക്കിയിട്ട് കൊണ്ടുപോകണം. ഞാൻ ചോദിക്കുന്നത് പ്രശാന്തിന് അറിയാമെങ്കിൽ പറയൂ, ആരാണ് എവിടെയാണത്?
ഇവിടുത്തെ ഇന്ന് ഭീകരവാദികള് ഇന്ന് തീഹാറിലുണ്ട്.
അല്ല, ഞാൻ
ഇവിടുത്തെ ഭീകരവാദികള് തീഹാറിൽ കിടക്കുന്നുണ്ട്.
അപ്പൊ ബി ജെ പിക്ക് അറിയാലോ, അപ്പൊ അതുപോലെ തൂക്കിയെടുത്തോണ്ട് പോകണം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും.
ഒരു തർക്കം അക്കാര്യത്തില്ലെന്നേ. ഞാൻ പറഞ്ഞ കസബിന് ഞാൻ പറഞ്ഞ കസബിന് മയ്യത്ത് നിസ്കരിച്ച് ആരാണെന്ന് അറിയാമെങ്കിൽ അത് പ്രശാന്ത് പറയണം.
ഭീകരവാദികൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ ഇവിടുത്തെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ആളുകൾ? ഞാൻ പൂർത്തിയായിട്ട് ഹാഷ്മി
കേട്ടില്ലേ? ട്വന്റി ഫോർ ന്യൂസിലുള്ള ഒരു അന്തി ചർച്ചയിലെ ഒരു ചെറിയ ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് പ്രശാന്ത് ശിവന് നമ്മുടെ കേരളത്തിൽ നിന്ന് അജ്മൽ കസബിന് വേണ്ടി പോലും മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഹാഷിമി ഒരു ഉളുപ്പുമില്ലാതെ അത്തരത്തിലുള്ള ഒരു വിഷയമേ നടന്നില്ല എന്ന രീതിയിലാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പ്രശാന്ത് ശിവനോട് അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെയാ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നിസ്കരിച്ച ആളുടെ പേര് പറയൂ, അതാരാണ്, അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിരന്തരം ഹാഷിമി ചോദിച്ചുകൊണ്ടിരിക്കുക. ഹാഷിമിക്ക് കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ട്, അത് ഓരോ വാക്കുകളിലും വളരെ വ്യക്തമാണ്. ഹാഷിമി കൃത്യമായിട്ട് അത്തരം ഒരു സംഭവം നടന്നില്ല എന്ന രീതിയിലാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്നുണ്ട്, ഹാഷിമി നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഞാൻ നിങ്ങൾക്ക് തെളിവുകൾ അയച്ചിട്ടുണ്ട്, ആ ന്യൂസിന്റെ അന്നത്തെ ന്യൂസിന്റെ തെളിവുകൾ അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഹാഷിമി വീണ്ടും എന്താ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
തെളിവ് ഞാൻ ഹാഷ്മിക്ക് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഞാനത് ഫോണിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നോക്കാം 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 നോക്കാം.
ഏ ഞാൻ കാണിച്ചു തരാം, വന്ന വാർത്തയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏതാ ടൈംസ് ഓഫ് ഇന്ത്യ വന്ന വാർത്തയാണോ? അല്ല, പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരൊക്കെ പറഞ്ഞൂടെ?
ഞാൻ എന്താ വാർത്തയല്ലത്?
പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരൊക്കെ പറഞ്ഞൂടെ?
അല്ല, ഞാൻ ഇപ്പൊ നിങ്ങൾ തെളിവ് ചോദിച്ചു.
ആരാ? അല്ല, ആരാ ഏതാ അറിയാമെങ്കിൽ പ്രശാന്തിന് അറിയാമെങ്കിൽ പേരൊക്കെ പറഞ്ഞൂടെ?
അല്ല, ഇതിനകത്ത് ഞാൻ ഇപ്പൊ തെളിവ് അയച്ചു തന്നല്ലോ, തെളിവ് അയച്ചു തന്നല്ലോ, തെളിവ് ഇവർക്ക് ഇവിടെ തെളിവ് ഞാൻ അയച്ചു തന്നല്ലോ.
കേരള പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ തൂക്കിയെടുത്തോട്ട് പോകാൻ അവിടെ കേന്ദ്രത്തിൽ പറഞ്ഞൂടെ? ഒന്നും അറിഞ്ഞൂടല്ലോ. അറിയാവോ? ഏതോ ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്തയാണോ വായിക്കുന്നത്?
ഇവിടെ അജ്മൽ കസബിനെ എവിടെയാണ്, ഒരു മിനിറ്റ്, അജ്മൽ കസബിനെ എവിടെയാണ്?
ഏതോ പത്ര ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്തയെ സത്യമാവുന്നുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ ഈ ഹാഷിമിയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്? ഏതോ പത്രത്തില് ആകാശങ്ങളിലൂടെ പറക്കുന്ന പരുന്തിനെ നോക്കിയിട്ട് ചിറകുകളുള്ള താറാവ് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു കാഴ്ചയുണ്ടല്ലോ, അതേപോലെയാണ് ഹാഷിമി നാഷണൽ മീഡിയാസിനെയൊക്കെ കളിയാക്കുന്നത്, പുച്ഛത്തോടെ വിളിച്ചു പറയുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാഷിമിക്കൊക്കെ എന്ത് യോഗ്യതയാ നാഷണൽ മീഡിയാസിനെയൊക്കെ പുച്ഛത്തോടു കൂടി വിളിച്ചു പറയാറ്. ഹാഷിമി ഒരു കാര്യം മനസ്സിലാക്കണം, കസബിനെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ മയ്യത്ത് നിസ്കാരം നടന്നിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത് നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അജ്മൽ കസബിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിസ്കരിച്ചു, മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുമ്പോൾ അതിനെ അത് നടന്നിട്ടില്ല എന്ന രീതിയിൽ ആശിമിക്ക് എന്തിനാ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ചയൊക്കെ? ഈ അജ്മൽ കസബിന് വേണ്ടിയിട്ട് ജഡ്ജിമുക്ക് പള്ളിയിലെ ഖത്തീബായിട്ടുള്ള പേര് ഞാൻ കൃത്യമായിട്ട് എടുത്തു പറയാം, അബ്ദുൾ റഹൂഫ് എന്ന് പറയുന്ന ഖത്തീബ് മയ്യത്ത് നിസ്കാരം നടത്തി. ഈ വെള്ളി, അതായത് ഈ അജ്മൽ കസബിനെ തൂക്കിലേറ്റിയതിന്റെ ആദ്യ വെള്ളിയാഴ്ച മയ്യത്ത് നിസ്കാരം നടത്തുന്നതിന് മുമ്പായിട്ട് അതിൽ പേര് അജ്മൽ കസബിന്റെ പേരങ്ങ് ഈ ഖത്തീബ് എടുത്ത് മുന്നോട്ട് വെച്ചു. പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കൃത്യമായിട്ട് സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ന്യൂസ് ഉണ്ട്. നാഷണൽ മീഡിയാസിലേക്ക് പൂച്ചിക്കാൻ എന്ത് ചോപ്പയാ ഈ ആഷിമിന്റെയൊക്കെ കയ്യിലുള്ളത്. എന്തായാലും ആഷിമികയുടെയൊക്കെ ഒരു അജണ്ട എന്താണ് എന്ന് ഈ ഒരൊറ്റ വിഷയത്തിലൂടെ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അപ്പോ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. കാരണം ഇത്തരത്തിൽ പ്രവർത്തികൾ ചെയ്തിട്ടുള്ളവരെ കേരളത്തിന്റെ അനുമതി ഇല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നടന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കേന്ദ്രം ഈ പറയപ്പെടുന്ന പള്ളിയിൽ വന്നിട്ട് ആ ഉസ്താദിനെയും അല്ലെങ്കിൽ അവിടെ നമസ്കരിച്ചവരെയൊക്കെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകാഞ്ഞത്? അപ്പൊ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു പള്ളിയുടെ പേരും പറഞ്ഞിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരം വന്നിട്ട് ചാനലിൽ വന്ന് വിളിച്ചു പറയുന്നത് അത് അപ്പാടെ വിഴുങ്ങി, അതായത് ആ ഇടുന്ന കാഷ്ടം അപ്പാടെ വിഴുങ്ങിയിട്ട് അത് ഇങ്ങനെ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു ഒരു ഒന്നാം തരം പരമ ചെറ്റയാണ് ഈ പറയുന്ന ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു നാറി. കാരണം ഇവൻ കുറെ കാലമായിട്ട് ഇവൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കേൾക്കുമ്പം ഈ പറയുന്ന സംഖ്യകളൊക്കെ ഇങ്ങനെ ഓരോ അസംബന്ധമൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് നാഷണൽ മീഡിയാസിലൊക്കെ വരുന്നത് ഭയങ്കര വാർത്തയാട്ടോ. കാരണം അവർ സത്യസന്ധമായിട്ടാണ് വിടുന്ന. കേരളത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് നമ്മുടെ ഒന്നും ഓർമ്മയിൽ പോലുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഈ പറയപ്പെടുന്ന ഏതെങ്കിലും മഹലിലുണ്ടെങ്കിൽ അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അതിന് സമ്മതിക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് വിശ്വാസമുണ്ട്. കാരണം അത്തരത്തിൽ രാജ്യദ്രോഹം ചെയ്തിട്ടുള്ള ഒരാൾക്കും വേണ്ടി, അതായത് കാശ്മീരിൽ പോയി വെടികൊണ്ട് മരിച്ചിട്ടുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരുടെ ഉമ്മ പറഞ്ഞ് നിങ്ങളെല്ലാവരും കേൾക്കുക, എൻ്റെ മകൻ അത്തരത്തിലൊരു രാജ്യദ്രോഹം ചെയ്തിട്ടാണ് അവിടെ വെടിയേറ്റ് മരിച്ചെങ്കിൽ അവന്റെ മയ്യത്ത് പോലും കാണണ്ട എന്ന് പറഞ്ഞ തള്ളമാരുള്ള നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഇവനെ പോലെ രണ്ടും കെട്ട രണ്ട് നാട്ടിൽ നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവനെ പോലെ രണ്ടും കെട്ട ആണും പെണ്ണും അല്ലാത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നഹാറിയുടെയൊക്കെ വാക്കിത് കേൾക്കുമ്പോൾ സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ചു പോകുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ കമന്റുകൾ അറിയിക്കുമെന്ന വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.